പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് വീണ്ടും ധ്യാനിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ടാകുമ്പോഴാണല്ലോ ഒരു വ്യക്തി സന്തോഷം കൊണ്ട് നിറയപ്പെടുന്നത്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണല്ലോ സന്തോഷം. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, പലരും സന്തോഷത്താൽ നിറയപ്പെടുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവുണ്ടാകുമ്പോഴാണ്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കടന്നു വരുമ്പോഴാണ്. നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 67-ാമത്തെ തിരുവചനത്തിൽ സക്രിയാസ് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. യേശുവിനെ കരങ്ങളിലെടുക്കുന്ന ആ സക്രിയ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുക മാത്രമല്ല, ആ ശിശുവിനെ കരങ്ങളിലെടുത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ദൈവത്തെ സ്തുതിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് ആവശ്യമാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞൊരു ജീവിതമാണ് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ആവശ്യം. അതുകൊണ്ട് എൻ്റെ ജീവിതം ഇന്നെങ്ങനെയുള്ളതാണ്? പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞൊരു ജീവിതമാണോ? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ആനന്ദിച്ച് പിതാവായ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു യേശുവിനെയും നമുക്ക് കാണുവാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ തിരുവചനത്തിൽ, ലൂക്ക 10:21 പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആനന്ദിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു കർത്താവ് ഈശോമിശിഹായെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം 10:21 യേശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആനന്ദിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയ സഹോദരങ്ങളെ, യേശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആനന്ദിച്ചതുപോലെ നാമും നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആനന്ദിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നാം ഓരോരുത്തരും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
ഇവിടെ കർത്താവിൻ്റെ വചനം നമുക്ക് പറയുകയാണ്. 10-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ തിരുവചനത്തിൽ, ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു. എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറയ്ക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ അഭീഷ്ടം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് യേശു തൻ്റെ ജീവിതത്തിൽ ആനന്ദിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, യേശു ജനിച്ചത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞല്ലേ? 100% ദൈവവും 100% മനുഷ്യനുമായിരുന്ന യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശു 100% ദൈവികതയും 100% മാനുഷികതയും ഉണ്ടായിരുന്നു. ഈ 100% മാനുഷികതയിലേക്ക് വീണ്ടും വീണ്ടും ആത്മാവിൻ്റെ ചൈതന്യം ആ മാനുഷികത നിറഞ്ഞ യേശു പ്രാർത്ഥനയിലൂടെ സ്വന്തമാക്കുകയായിരുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലുമൊക്കെ യേശു ഒറ്റയ്ക്ക് മലമുകളിലും വിജനപ്രദേശത്തുമായിരുന്നൊക്കെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുന്നു, ശുശ്രൂഷാ മേഖലകളിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഈശോ ആനന്ദിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. 72 പേർ മടങ്ങി എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഈ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ആരംഭത്തിൽ 72 പേരെ അയക്കുന്നു. അവർ പോയി കഴിയുമ്പോൾ അനുതപിക്കാത്ത നഗരങ്ങളുണ്ടാകുന്നു. അത് കഴിഞ്ഞ് 72 പേരും മടങ്ങിയെത്തുന്നു. മടങ്ങിയെത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഈശോ ആത്മാവിൽ ആനന്ദിക്കുന്നത്. ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചവൻ പറയുകയാണ്. ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആനന്ദിച്ചവൻ പറഞ്ഞു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു. ഇന്ന് പരിശുദ്ധ സഭയിലെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും ധ്യാനകേന്ദ്രങ്ങളിലേക്കോ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലേക്കോ ചെല്ലുമ്പോൾ മാത്രമേ ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന് പറയാറുള്ളൂ. ആ ദൈവത്തെ സ്തുതിക്കുന്നൊരു സാഹചര്യമുള്ളൂ. സന്ധ്യപ്രാർത്ഥനാ സമയത്ത് പോലും ദൈവത്തെ സ്തുതിക്കുന്ന കുടുംബങ്ങൾ വളരെ കുറവാണ്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, യേശു ആ പിതാവിനെ വിളിച്ച് അവിടുത്തെ സ്തുതിക്കുന്നു. എന്നിട്ട് പറയാണ്, എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വയ്ക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ അഭീഷ്ടം.
എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രനാണ്, പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല. പിതാവാരെന്ന പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി എന്ന് ആഗ്രഹിക്കുന്നുവോ അത് അവനും അല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് പിതാവായി ദൈവത്തെ സ്തുതിക്കുന്ന ഒരു യേശു. അതുകൊണ്ടാണ് ആത്മാവിൽ നിറഞ്ഞാണ് ആ വചനം നമ്മൾ മറക്കരുതേ. ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചവൻ പറയുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുന്നതിന് വേണ്ടി, ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലം നമ്മളിലേക്ക് ചൊരിയുന്നതിന് വേണ്ടി ഈശോ നമുക്ക് വാഗ്ദാനം നൽകിയതാണ് അവിടുത്തെ ആത്മാവിനെ. ആ പരിശുദ്ധാത്മാവാണ് നമുക്ക് അവിടുത്തെ ആനന്ദം, സന്തോഷം കൊണ്ട് നമ്മളെ ഓരോരുത്തരെയും നിറയ്ക്കുന്നത്. സന്തോഷവും ആനന്ദവും ഒക്കെ നഷ്ടപ്പെട്ടു പോയവർ ആ സന്തോഷവും ആനന്ദവും തിരികെ കിട്ടുവാൻ മറ്റാരുടെയും നേരെയല്ല കൈനീട്ടേണ്ടത്, പരിശുദ്ധാത്മാവിൻ്റെ നേരെയാണ്. നമുക്ക് പരിശുദ്ധാത്മാവിനോടൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ ഫലമാകുന്ന ആനന്ദം, സന്തോഷം ഞങ്ങൾക്ക് ആവശ്യമാണ്. അവിടുത്തെ സന്തോഷത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും അവിടെ നിറയ്ക്കണമേ. ദുഃഖപൂരിതമായ അവസ്ഥയിലും അങ്ങ് കടന്നു വരുമ്പോൾ ആനന്ദവും സന്തോഷവും ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുത്തെ സന്തോഷത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറച്ചനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.